Sabarimala യിൽ ദർശനം നടത്താതെ മാലയൂരി മടങ്ങിയത് കപട ഭക്തരെന്ന് ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ. യഥാർത്ഥ ഭക്തർ ആരും മാലയൂരിയോ തേങ്ങയുടച്ചോ പോയിട്ടില്ല. കപട ഭക്തന്മാർ മാത്രമാണ് അത് ചെയ്തിട്ടുള്ളത്. വ്യാജ പ്രചാരണം ശബരിമലയെ തകർക്കാനാണ് സംശയമുണ്ടെന്നും മന്ത്രി രാധാകൃഷ്ണൻ നിയമസഭയിൽ പറഞ്ഞു. പോലീസിന് നിയന്ത്രണങ്ങളെ തുടർന്ന് ശബരിമല തീർത്ഥാടന കാലം ദുരിതപൂർണമായിരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസിലെ എം വിൻസെന്റിന്റെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി.
യഥാർത്ഥ ഭക്തന്മാരാരും മാല ഊരിയിട്ടോ തേങ്ങ ഉടച്ചോ പോയിട്ടില്ല. കപട ഭക്തന്മാർ മാത്രമാണ് ചെയ്തിട്ടുള്ളൂ, അത്രേ ഉള്ളൂ. അതായത് സന്നിധാനത്ത് വന്നിട്ട് അവിടെ അങ്ങ് പറഞ്ഞ ശരിയാണ്, എൺപതിനായിരം ഭക്തർ വരികയാണെങ്കിൽ ഒരു പ്രശ്നമില്ലാതെ പരിഹരിക്കാം. അവിടെ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വരെ ഒരു ദിവസം വരികയാണ്. പതിനെട്ടാം പടി കയറാൻ എങ്ങനെ ശ്രമിച്ചാലും എൺപതിനായിരം പേർക്കാണ് കഴിയുക. അതുകൊണ്ടാണ് അല്ല അതുകൊണ്ടാണ് അവിടുത്തെ സൗകര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് അവിടുത്തെ തന്ത്രിയുമായിട്ടും അതുപോലെ തന്നെ മേൽശാന്തിയായിട്ട് ചർച്ച ചെയ്ത് അവിടെ ദർശന സമയം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്.
ശബരിമലയിൽ ഉണ്ടായത് അത്ഭുതപൂർവമായ ഭക്തജന തിരക്കായിരുന്നുവെന്നും തിരക്ക് നിയന്ത്രിക്കാൻ പോലീസ് നല്ല രീതിയിൽ ഇടപെട്ടുവെന്നും പോലീസ് ഇടപെട്ടില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ വേറെയാണെന്നും മന്ത്രി പറഞ്ഞു.
ഈ വർഷം അഭൂതപൂർവമായിട്ടുള്ള ഭക്തജന തിരക്കാണ് ഉണ്ടായത്. ഈ മണ്ഡല മകരവിളക്ക് സീസണിൽ ഏകദേശം അൻപത്തി രണ്ട് ലക്ഷത്തിലധികം ഭക്തർ അവിടെ എത്തി എന്നാണ് ഏകദേശം ഒരു കണക്കെടുത്തിരിക്കുന്നത്. ഈ പറഞ്ഞ പോലെ ഈ വർഷം തിരക്ക് ചില സന്ദർഭങ്ങളിൽ വർദ്ധിച്ചു വന്നിരുന്നു. നിയന്ത്രണ വിധേയമാക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമം നടത്തുമ്പോഴും ഭക്തരുടെ തിരക്ക് നല്ലപോലെ വന്നു. അതിൻ്റെ ഭാഗമായിട്ട് ചില ദിവസങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതുപയോഗിച്ചുകൊണ്ട് ഈ ശബരിമലയെ തകർക്കാൻ വേണ്ടിയുള്ളൊരു പ്രവർത്തനം നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് അതിൻ്റെ വ്യാജ പ്രചരണങ്ങൾ നടന്നത്.
ചരിത്രത്തിലാദ്യമായി ശബരിമലയിൽ പോകാൻ മാലയിട്ട അയ്യപ്പ ഭക്തർക്ക് പന്തളം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വന്ന് മാലയൂരേണ്ട ഗതികേട് ഇത്തവണയുണ്ടായി എന്ന് M Vincent M L A പറഞ്ഞത്. പോലീസുണ്ടാക്കിയ അനാവശ്യ നിയന്ത്രണങ്ങളാണ് ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയത്. നവകേരള സദസ്സിൽ നിന്നും വന്ന മന്ത്രിക്ക് തന്നെ ഈ കാര്യങ്ങൾ നേരിട്ട് ശ്രദ്ധിക്കേണ്ടി വന്നുവെന്നും എം വിൻസെന്റ് പറഞ്ഞു. ശബരിമലയെ തകർക്കാനുള്ള വ്യാജ പ്രചാരണങ്ങൾക്കെതിരെ നടപടിയെടുത്തോ എന്ന K U Jenish Kumar M L എയുടെ ചോദ്യത്തിന് ശബരിമലയിൽ സംഭവിക്കാത്ത കാര്യങ്ങൾ സംഭവിച്ചു എന്ന് വരുത്തി തീർക്കുവാനുള്ള ശ്രമം നടന്നുവെന്നും മന്ത്രി പറഞ്ഞത്. ഭക്തരെ തല്ലിച്ചതച്ചുവെന്ന രീതിയിൽ വീഡിയോ പ്രചരിപ്പിച്ചു. ആന്ധ്രയിൽ നിന്നുള്ള ദൃശ്യം ശബരിമലയിലേതാണെന്ന് വരുത്തി തീർക്കാൻ ബോധപൂർവമായ ശ്രമമുണ്ടായി. വ്യാജ പ്രചാരണങ്ങൾക്കെതിരെ കേസുകൾ എടുത്തിട്ടുണ്ട്. സൈബർ സെൽ വഴി അന്വേഷണവും കേസെടുക്കലും ആരംഭിച്ചതോടെ ഇതിന് ശമനമുണ്ടായതായും മന്ത്രി രാധാകൃഷ്ണൻ പറഞ്ഞു.
സംഭവിക്കാത്ത കാര്യങ്ങൾ സംഭവിച്ചു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള വലിയ ഫേക്ക് ന്യൂസുകളാണ് കൊടുത്തിരുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ശബരിമല സന്നിധാനത്ത് വെച്ച് ഭക്തരെ തല്ലിച്ചതയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വലിയ വീഡിയോ പ്രചരിപ്പിച്ചത്. അത് രാജ്യവ്യാപകമായിട്ട് അത് പ്രചരിപ്പിക്കുന്നൊരു സ്ഥിതിയുണ്ടായി. യഥാർത്ഥത്തിൽ ആ ഭക്തൻ എന്ന് പറയുന്ന ആളെ തല്ലുന്നത് ആന്ധ്രയിലോ തെലങ്കാനയിലോ മറ്റോ വെച്ചാണ്. നമ്മുടെ ശരണം വിളിയുമായി കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് ആ ഫേക്ക് ന്യൂസ് പുറത്തുവിട്ടത്. അത് ഭക്തരിൽ വലിയ രീതിയിലുള്ള ആശങ്കയുണ്ടാക്കി.
സന്നിധാനത്ത് താമസ സൗകര്യം ഉൾപ്പെടെ വികസിപ്പിക്കേണ്ടതായുണ്ട്. ഇതിനായി കൂടുതൽ ഭൂമി ഏറ്റെടുക്കേണ്ടി വരും. ഇതിന് കേന്ദ്രത്തിന്റെ സഹായം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും മന്ത്രി രാധാകൃഷ്ണൻ നിയമസഭയിൽ പറഞ്ഞു. News desk Pressmalayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.